ഞാനാണേ. എന്തെല്ലാം പണിയെല്ലാം ഒരുങ്ങിയാ? ആ, പണിയെല്ലാം ഒരുങ്ങി. പിള്ളേരെല്ലാം സ്കൂളിൽ പോയിനാ? ആ, വേറെന്തെല്ലാം? പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചിനി. നിന്റെ ഒരു 3000 രൂപ എടുക്കാനുണ്ടാവുക? ആ, അത്യാവശ്യമായിരുന്നു. ആ, എനിക്കിപ്പോൾ വേണ്ടത് 5-ാം തീയതിയാ. ആ, 4-ാം തീയതി എനക്കൊരു പൈസ കിട്ടാനുണ്ടേനു. എന്നിട്ട് തരാം. ആ, പിന്നില്ലേ, നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട കേട്ടാ. ഞാൻ ആരോടും പൈസ ഒന്നും വാങ്ങില്ല. ആ, അതുകൊണ്ടാണ് ആരോടും പറയാൻ നിൽക്കറേ. ആ, എന്നാൽ ശരി, ഞാൻ അങ്ങോട്ടേക്ക് വരാം കേട്ടാ. ആ, എന്നാൽ ശരിയാണേ.
ഹലോ. ആ, എന്നാ? ആ, പണിയെല്ലാം ഒരുങ്ങി. ആ, പിള്ളേർ പോയി. ആ, എത്രയാ വേണ്ടേ? ആ, അനക്ക് 5-ാം തീയതിയൊക്കെ വേണേനുള്ളൂ. ആ, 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 എന്നാ നീ ഇങ്ങോട്ട് വാ. ആരോടാണേ പറയണ്ടേ? ഇതെന്നെ ഇതിങ്ങനെ പറഞ്ഞു നടക്കാൻ മാത്രം ഉണ്ടാ? സാധാരണയല്ലേ പൈസയെല്ലാം വായ്പ വാങ്ങുന്നേ. ആ, എന്നാ ഇങ്ങോട്ട് വാ. ആ, ശരി. ആ, അക്കു വിളിച്ചിനെ. ആ, അത് ബിസി, അതെന്റെ കൂട്ടുകാരി വിളിക്കുന്നുണ്ടായിരുന്നേ. ഇല്ലപ്പാ, അത് ഓളൊരു പൈസ വായ്പ ചോദിക്കാൻ വേണ്ടി. അത് എന്റെ ഒപ്പം നടക്കുന്ന പെണ്ണിനെ അറിയില്ലേ എനിക്ക്, വിബി. ആ, ഓള്. ആ, രാവിലെ തന്നെ. എന്നാ ചെയ്യേണ്ടത്? ഞമ്മക്ക് ഞമ്മളെ കാര്യത്തിന് തന്നെ പൈസയില്ല. ആ, അതെ അതെ. വെറുതെ വിളിച്ചാ? ഇല്ലപ്പാ, ഇന്ന് ടൗണിലൊന്നും വരുന്നില്ല. ആ ആ, എന്നാ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ, എന്നാ ശരിയാണേ. ആ, ശരി. ഹലോ. ആ, നിമ്മി ശ്രുതിയാന്നേ. കുറി നറുക്കെടുത്തുവാ. അനക്ക് വന്നിനാണേ? വന്നിട്ടില്ലേ? അയ്യോ, ഞാൻ വിചാരിച്ചു അനക്കിന്ന് കുറി വരൂന്ന്. ഏടുന്നാ വരണ്ടത്? നേരം വെളുവെട്ടുമ്പോ കടത്തിന് ചോദിക്കല്ലേ. നച്ചക്കനെ പിടിച്ച് അത് വിളിക്കുമ്പോ ഞാൻ വിചാരിച്ചിന് കിട്ടൂല. അതാ വിബി. ആ, ഓ, എന്റെ അപ്പ, ഞാൻ ഇന്ന് കിട്ടൂന്ന് വിചാരിച്ചാണേ. ആ, എന്നാ പിന്നെ ശരി. ഇനിയിപ്പോ എന്നാ വേണ്ടേ? ശരിയാണേ. ഇനി എത്ര നറുക്കാ ഉള്ളേ? ഓ, അതെയാ. ആ, ശരിയാ.